ഇന്ന് നമ്മളോടൊപ്പം ഉള്ളതും ഒരു ഡോക്ടറും നേഴ്സുമാണ്,
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോ
നാണം കൊണ്ടെൻ നെഞ്ചിൽ താഴം പൂവോ തുള്ളി.
ആരും കേൾക്കാതുള്ളിൽ മാടപ്രാവോ കൊഞ്ചി.
ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
ഡോക്ടർ അലക്സ് ജോർജ്. പേരെന്തായിരുന്നു?
നോവ.
നോവ. ഓക്കെ, അപ്പൊ നോവ സിസ്റ്റർ, ഈ ഒരു ഡോക്ടർ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇതിനൊക്കെ സമയം കിട്ടിയത്? എങ്ങനെയാണ് ഇതിലോട്ട് വന്നത്?
ഏഹ് ഞാനിത് ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ്. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിയൊക്കെ ആയിട്ടൊന്ന് ഫ്രീ ആയപ്പോൾ ഒന്ന് ഒരു പാട്ട് പാടാമെന്ന് കരുതി. അന്ന് ആ ഒരു ടൈമിൽ എബ്രഹാം ഓസ്ലർ എന്ന പടം ഇറങ്ങിയ ടൈമാണ്. അപ്പോൾ ആ ഒരു പടത്തിൽ പൂമാനമേ എന്ന പാ- പാട്ട് ഇറങ്ങിയ ടൈമിൽ അപ്പോൾ പാടണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് ഡ്യൂട്ടി പാടി.
നിങ്ങൾ ഒരേ ഹോസ്പിറ്റലിലാണോ വർക്ക് ചെയ്യുന്നത്?
അതെ, നേരത്തെ ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുന്ന ടൈമിൽ
ആ, ഓക്കെ. അപ്പം എങ്ങനെയാണ് അപ്പം നിങ്ങൾ ഒരുമിച്ച് ഈ പാട്ടിലോട്ട്, ഈ പാട്ട് തന്നെ ഇങ്ങനെ വൈറലാകുന്നൊക്കെ വിചാരിച്ചൊക്കെ തുടങ്ങിയതാണോ?
ഒരിക്കലും ഇല്ല. ആ, സത്യം പറഞ്ഞാൽ ഡോക്ടറിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ I C യുവിൽ ഒരുമിച്ച് ഡ്യൂട്ടിയൊക്കെ എടുത്തിട്ടുള്ളതാണ്. പക്ഷെ എനിക്ക് ഡോക്ടർ പാടുന്നോ ഡോക്ടറിന് ഞാൻ പാടുന്നോ ഒന്നും അറിയത്തില്ല. ഞങ്ങളിങ്ങനെ ആ, ഇങ്ങനെ പാസ്സൊക്കെ ഇങ്ങനെ അടുത്തൂടെയൊക്കെ ഇങ്ങനെ പോയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അറിയത്തൊന്നുമില്ല. ആ, ശരിക്കും പറഞ്ഞാൽ ഈ പൂമാനമേ എന്ന് പറഞ്ഞ പാട്ട് എനിക്ക് പാടാൻ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അതിനൊരു വലിയ സ്റ്റോറി ഉണ്ട്.
ആ, എന്താണ് ആ സ്റ്റോറി?
ആ, അതായത് ആ, ഞാൻ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ നേഴ്സിംഗ് പഠിക്കുക. അപ്പം ആ, ഒരു ദിവസം ഇങ്ങനെ ഞാൻ തിരിച്ച് കോളേജിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അന്ന് എനിക്കൊരു കാർ ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പം ഞാനാണ് ഈ പാട്ട് പ്ലേ ചെയ്ത് പ്ലേ ചെയ്തുകൊണ്ടിരുന്നത് അത്രയും സമയം. അപ്പം എൻ്റെ ഒരു ടോപ്പ് ടെന്നിലുണ്ടായിരുന്നൊരു പാട്ടാണ് പൂമാനമേ എന്ന് പറഞ്ഞ പാട്ട്. അപ്പം ഇത് ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് വെച്ചുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായത്. അപ്പം ആ, അങ്ങനെ എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. ഞാൻ മൂന്നാല് മാസം എനിക്കൊരു ട്രോമയായിരുന്നു. ആ, പിന്നെ ഞാൻ ഈ പാട്ട് കേൾക്കത്തില്ലായിരുന്നു. എനിക്ക് ആ, ഞാൻ അന്നിട്ടിരുന്ന ഡ്രസ്സ് ഇടത്തില്ല. അങ്ങനെ എനിക്ക് ഭയങ്കര എൻ്റെ മേഡവും എൻ്റെ ഫ്രണ്ട്സും ഒക്കെയാണ് എന്നെ തിരിച്ച് ഒന്ന് റിക്കവർ ചെയ്ത് കൊണ്ടുവന്ന്. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഡോക്ടറിന് ഒരു പാട്ട് ഞാൻ കണ്ടു. അപ്പോൾ ഡോക്ടറിനെ ഞാൻ മെസ്സേജ് ചെയ്തു, നമുക്കെന്നാ ഒരു പാട്ട് കൊളാബറേഷൻ ചെയ്താലോ. ആ, അങ്ങനെ ഞങ്ങൾ മെസ്സേജ് അയച്ചു.
അങ്ങനെ മെസ്സേജ് അയച്ചു.
അങ്ങനെ ഡോക്ടറാണ് പറഞ്ഞത് പൂമാനമേ എന്ന് പറഞ്ഞ പാട്ട്. ഞാൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞു ആ, മറ്റേ
പൂമാനമേ ആ ടൈമിൽ ഇറങ്ങിയ ഒരു ടൈമായിരുന്നു എബ്രഹാം ഓസ്ലർ കണ്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കത് പാടാം, ജസ്റ്റ്
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു വേറെ പാട്ട് പാടാം, ആദ്യമായിട്ട് പാടുന്ന പാട്ടല്ലേ.
ആള് സ്റ്റാർ ആവാൻ വേണ്ടിയിട്ടാണ് പൂമാനമേ തന്നെ അന്ന് ചൂസ് ചെയ്തത് അല്ലേ?
അങ്ങനെയൊന്നുമില്ല, ലൈക്ക് എനിക്കും ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പാടാമെന്ന് തീരുമാനിച്ചു.
അങ്ങനെ ലാസ്റ്റ് ഡോക്ടറിന് വേണ്ടി വിട്ടുകൊടുത്ത്.
ആ എന്നാ ശരി, ആദ്യമായിട്ട് ഡോക്ടർ പറഞ്ഞല്ലേ, എന്ന് ആദ്യത്തെ പാട്ടല്ലേ, ഇനിയിപ്പം നമ്മൾ വലിയ അഹങ്കാരം ഒന്നും ഇട്ടിരിക്കണ്ടെന്ന് ഓർത്ത്.
അതായത് എനിക്ക് തോന്നുന്നു അന്ന് ആ നമുക്കൊരു നെഗറ്റീവിലോട്ട് കൊണ്ടെത്തിച്ച ആ പാട്ട് ഡോക്ടർ തന്നെ അതിനെ പോസിറ്റീവ് ആക്കി.
തീർച്ചയായിട്ടും അതെ
അവിടെയും ഡോക്ടർ ട്രീറ്റ് ചെയ്തു.
അതെ അതെ അതെ, അതാണ്.
അപ്പൊ ഡോക്ടർ നല്ല കൈപ്പുണ്യമുള്ള ഡോക്ടറാണ്.
അതെ അതെ.
അപ്പം അന്ന് ഞാൻ ഇപ്പം ഞാൻ ഓർക്കുക, അന്ന് എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയൊരു പാട്ട് തന്നെ ഇപ്പം എനിക്ക് ഏറ്റവും വീണ്ടും അതൊരു നിമിത്തം
ആ
സന്തോഷം വരുന്ന ഒരു പാട്ടാണ് ഇപ്പോൾ അത്. ഇപ്പോൾ ഇവിടെ എത്തിച്ചത് തന്നെ ആ ഒരു പാട്ട് കൊണ്ട് തന്നെയാണ്.
ആ, ഇപ്പം അതെ അതെ.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയായി മണിവീണയായി
വീചിയായി കുളിർവാഹിയായി
മനമൊരു ശ്രുതിഴയായി
പൂമാനമേ ഒരു രാഗമേഘം താ കനവായി
പൂമാനമേ ഒരു രാഗമേഘം താ കണമായി
ഉയരാൻ
ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
ഒരു രാഗമേഘം
ഈ പാട്ട് ശരിക്കും ഇപ്പം വീണ്ടും നമ്മളിലേക്ക് എത്തിയത് ഓസ്ലർ എന്നുള്ള അതിൻ്റെ ആ ഒരു വേർഷനാണ് നിങ്ങൾ എല്ലാവരും ഇൻഫ്ലുവൻസ്
അതെ,
നിതിൻ കെ ശിവയാണ് പാടിയിരിക്കുന്നത്.
ചെയ്തിട്ടുള്ളത്. എന്താണ്?
നിതിൻ കെ ശിവയാണ്
നിതിൻ കെ ശിവ
അതെ, അതുപോലെ പക്ഷേ അതിനകത്ത് ആ ആ വീണയായി ആ ഭാഗമൊക്കെ ഭയങ്കര രസമായിട്ടാണ് പുതിയ വേർഷനിലും വന്നിട്ട്.
പാടിയിരിക്കുന്നത്.
വലിയ വ്യത്യാസങ്ങളില്ല എങ്കിലും ആ പാടിയതിൻ്റെ ആ സിംഗറിൻ്റെ ആ ഒരു ടാലൻറ്റ്, ആ ഒരു ഫീലാണ് ഇപ്രാവശ്യം അത് ഭയങ്കര ഹിറ്റാണ്. എന്നാൽ ഇത് പണ്ടേ ഹിറ്റാണ്. നിറക്കൂട്ടെന്ന് പറയുന്ന മൂവിയിലെ പൂവച്ചൽ ഖാദർ സാറിൻ്റെ വരികൾക്ക് ശ്യാം സാർ സംഗീതം ചെയ്ത പാട്ടാണ്.
കൂടെ പടത്തിലെ, അതെ,
അന്നും അത് ഹിറ്റാണ്. എനിക്ക് തോന്നുന്നു എപ്പോഴും ഇപ്പോഴത്തെ ഒരു യങ്, ഇപ്പം പുതിയ തലമുറയ്ക്ക് ഈ പാട്ടുകളെ ഒരു ഓരോ പുതിയ വേർഷനിൽ എപ്പോഴും പുതുമയോടുകൂടി കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും ഇതിങ്ങനെ വൈറലാവും എന്നൊക്കെ വിചാരിച്ചോ?
ഒട്ടും ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, പെട്ടെന്നുണ്ടായ ഒരു ഇതാണ്.
ഉം.
എ- എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു സിസ്റ്ററും ഒരു ഡോക്ടറും.
ഡോക്ടർ, അതെ
പക്ഷേ ഇപ്പം പാട്ട് പാടുന്ന സിസ്റ്റർ അല്ലേ, പാട്ട് പാടുന്ന ഡോക്ടറല്ലേ, ഞങ്ങൾക്കൊരു പാട്ട് പാടി തരുമോ എന്നൊക്കെ പേഷ്യൻസ് ഒക്കെ വന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതെ, അങ്ങനെ ചോദ്യങ്ങൾ വരാറുണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ, ആ ഡോക്ടർ പാട്ട് പാടിയ ഡോക്ടറല്ലേ എന്ന രീതിയിൽ.